ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചൊവ്വാഴ്ച രാവിലെ ഒൻപതിന് കൊടകര ജി എൽ പി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി കലോത്സവം ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിക്കും. സിനി ആർട്ടിസ്റ്റ് ശ്രീഷ്മ ചന്ദ്രൻ മുഖ്യ അതിഥിയാകും. കൊടകര ഗ്രാമപഞ്ചായത്ത് president Ambili Soman, Chalakudy A E O P B Nisha എന്നിവർ പങ്കെടുക്കും. കൊടകര G H S school, G N B H school, G L P school, Saint Don Bosco school, G G H school എന്നിവിടങ്ങളിലായാണ് കലോത്സവം നടത്തുന്നത്. നവംബർ ഇരുപത്തിയൊന്ന് വൈകിട്ട് അഞ്ചിന് കൊടകര ജി എൽ പി സ്കൂളിൽ നടക്കുന്ന സമാപന സമ്മേളനം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിക്കും. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ സമ്മാനദാനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ചാലക്കുടി A E O P B Nisha, Kodakara panchayat president Ambili Soman, Kodakara G H S school principal Sudheer, panchayat അംഗം T K Padmanabhan, publicity convener V S Bindu, programme committee joint convener Rakesh എന്നിവർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്തിൽ വെച്ചാണ് കേരള സ്കൂൾ കലോത്സവം നടക്കാൻ പോകുന്നത്. ഈ വരുന്ന പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തൊന്നാം തീയതി വരെയാണ് കലോത്സവം നടക്കുന്നത്. ഇതിൻ്റെ പത്രസമ്മേളനത്തിൽ ഇതിൻ്റെ ജനറൽ കൺവീനർ, പ്രിൻസിപ്പൽ പങ്കെടുക്കുന്നു. നമ്മുടെ എ ഇ ഒ പ്രിയപ്പെട്ട നിഷ മാഡം, അതുപോലെ രാകേഷ് മാഷ്, ബിന്ദു ടീച്ചർ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ, ഫുഡിൻ്റെ ചാർജുള്ള മെമ്പർ ടി കെ പത്മനാഭൻ എന്നിവ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
കലോത്സവമാണ് നവംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി നടക്കുന്നത്. അതിൽ പതിനെട്ടാം തീയതി ഓഫ് സ്റ്റേജ് ഇനങ്ങളും പത്തൊമ്പത് മുതൽ സ്റ്റേജ് ഇനങ്ങളുമാണ് എട്ട് വേദികളിലായിട്ട് അരങ്ങേറുന്നത്.
നമ്മൾ ഓഫ് സ്റ്റേജ് എന്ന് പറഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ അതുപോലെ നമുക്കറിയാം, പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്, വന്ന് പുതിയ ഇവന്റ് വന്നിട്ടുണ്ട്. കുട്ടികളുടെ എണ്ണവും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓഫ് സ്റ്റേജ് പറഞ്ഞ നമുക്ക് ദിവസം നടത്താൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിനെട്ടാം തീയതി നമ്മൾ എട്ട് വേദികളിലും മത്സരമുണ്ട്. സിംഗിൾ ഐറ്റംസ് നമ്മൾ എട്ട് വേദികളിലും നടത്തുന്നുണ്ട്.
ഈ കലോത്സവത്തിൻ്റെ വിളംബര ജാഥ നാളെ കൃത്യം മൂന്ന് മണിക്ക് കൊടകര ടൗണിനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കുട്ടികളുടെ നേതൃത്വത്തിലും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലും അധ്യാപകരുടെ നേതൃത്വത്തിലും വിപുലമായി സംഘടിപ്പിക്കുകയാണ്.
കലോത്സവം കൊടകരയുടെ തന്നെ ഒരു വലിയൊരു ഉത്സവമാക്കി മാറ്റണം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു പബ്ലിസിറ്റിയുടെ ഭാഗമായി ഒരു റീൽസ് മത്സരം നടത്തുന്നുണ്ട്.
കലോത്സവം വമ്പിച്ച വിജയമാക്കി തീർക്കുന്നതിന് നിങ്ങളുടെ ഏവരുടെയും സഹകരണം ആദ്യമായി പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ഈ കല ഈ കൊടകരയെ സംബന്ധിച്ചിടത്തോളം കൊടകരയുടെ പ്രൗഢിക്കനുസരിച്ച് ഈ കലോത്സവം നമുക്ക്.